തീറ്റ തേടിയുള്ള യാത്രയ്ക്കിടെ അമ്മയാനയ്ക്കൊപ്പം പോയ കുഞ്ഞാന കനാലിൽ വീണു. അതിശക്തമായ ഒഴുക്കിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ ചെളിക്കുഴിയിൽ താന്നു. കുട്ടിയാനയെ പുറത്തെത്തിക്കാൻ അമ്മയാന ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഈ സമയമാണ് ആനക്കുട്ടിക്ക് രക്ഷകരായി പട്രോളിംഗിനിറങ്ങിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയത്. ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതുവരെ സംയമനത്തോടെ അമ്മയാന കാത്തുനിന്നു. ശേഷം കൂട്ടി കാട്ടിലേക്ക് കൊണ്ടുപോയി. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ മുതുമല ടൈഗർ റിസർവിലാണ് മനുഷ്യ മൃഗബന്ധത്തിന്റെ മറ്റൊരു മഹനീയ കാഴ്ച. റിസർവിലെ ഉൾക്കാട്ടിൽ വെച്ചാണ് കുട്ടിയാന ചെളിക്കുഴിയിൽ വീണത്. ആറ് ഉദ്യോഗസ്ഥർ ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് കുട്ടിയാനയെ പുറത്തെത്തിച്ചത്. മനുഷ്യരുടെ കരസ്പർശമേറ്റാൽ ആനക്കുട്ടികളെ അമ്മയാനകൾ ഉപേക്ഷിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആശങ്കയേതുമില്ലാതെ കുട്ടിയാനയ്ക്കടുത്തെത്തി അമ്മയാന കൂട്ടിക്കൊണ്ട് വീണ്ടും ഉൾക്കാട്ടിലേക്ക് പോവുകയായിരുന്നു. മൃഗഡോക്ടർമാർ അടങ്ങുന്ന പ്രത്യേക സംഘവും ആനകളെ നിരീക്ഷിക്കാനുണ്ടായിരുന്നു. ഏതായാലും തമിഴ്നാട് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് വൻ അഭിനന്ദന പ്രവാഹമാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.